ജിംനേഷ്യത്തിൽ ഒരുപാട് കുട്ടികൾ, ആ, ഒരുപാട് ആളുകൾ പോകുന്നുണ്ട്. എന്നാൽ ഇങ്ങനെ കായികമായ അഭ്യാസങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നവരും എന്നാൽ ശരീരം മെലിഞ്ഞിരിക്കുന്നവരും പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുന്ന സംഭവങ്ങൾ ഇന്ന് ചുറ്റുപാട് ഒരുപാട് കാണുന്നുണ്ട്. അതെന്തുകൊണ്ടാവാം സംഭവിക്കുന്നത്?
രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, പെട്ടെന്ന് നമ്മളൊരു ബോഡിയെ ട്രെയിൻ ചെയ്യാതെ പെട്ടെന്ന് പോയി അഗ്രസീവായിട്ട് എക്സസൈസ് ചെയ്യുക. ഈ അഗ്രസീവായിട്ട് എക്സസൈസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് പ്രഷറും അതുപോലെ തന്നെ ഹൃദയമിടിപ്പും ഒക്കെ ഭയങ്കരമായിട്ട് കൂടും. ഈ കൂടുന്ന അവസ്ഥയിൽ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ചെറിയ പ്ലാക്കുകൾ, രക്തക്കുഴലുകളിൽ എന്തെങ്കിലും ക്ഷീണം സംഭവിക്കുമ്പോൾ, അതായത് നമ്മൾ ഈ ഇൻഫ്ലമേഷൻ ഒക്കെ ഉള്ള സമയത്ത് അവിടെ പ്ലാക്കുകൾ രൂപാന്തരപ്പെടുന്നു. ആ പ്ലാക്കുകളിൽ ഈ പെട്ടെന്നുള്ള സ്ട്രെയിൻ കൊണ്ട് ആ പ്ലാക്കുകൾ പൊട്ടുകയും അവിടെ പെട്ടെന്ന് ക്ലോട്ട് ഉണ്ടാകാനുള്ള സാധ്യതയും കാണുന്നു. ഇതാണ് ഹൃദ്രോ ഹൃദ്രോഗം എന്ന് സാധാരണ നമ്മൾ പറയുന്ന കാരണം. എന്നാൽ ചില കുട്ടികളിലല്ല ചില ആൾക്കാരിൽ നമ്മൾ നേരത്തെ തിരിച്ചറിയാൻ പറ്റാത്ത പല ഘടകങ്ങളുണ്ടാവും. അത് പക്ഷേ നമ്മുടെ രക്തക്കുഴലിൻ്റെ അനാറ്റമി, അതായത് രക്തക്കുഴലിൻ്റെ ഘടന, എല്ലാവരിലും രക്തക്കുഴലുകൾ ഒരേപോലെ മൂന്ന് രക്തക്കുഴലുകൾ ഉണ്ടെങ്കിലും ഇതിൻ്റെ ഘടനയിൽ ഓരോരുത്തരിലും വ്യത്യാസം വരാം. അപ്പോൾ ചില ആൾക്കാരുടെ രക്തക്കുഴലിൻ്റെ ഘടനയിൽ വ്യത്യാസമുള്ളപ്പോൾ അങ്ങനെയുള്ളവർ അതറിയാതെ അമിതമായി സ്ട്രെസ് ചെയ്യുമ്പോൾ ഹാർട്ട് അറ്റാക്കായിട്ട് മാറാം. ചില ആൾക്കാരുടെ രക്തക്കുഴലുകൾ മസിലിൻ്റെ ഇടയിൽ കൂടെ കടന്നു പോകുന്ന മയോകാർഡിയൽ ബ്രിഡ്ജിങ് എന്ന് പറയുന്നൊരു അവസ്ഥയുണ്ട്. അങ്ങനെയുള്ളവരിലും സിവിയറായിട്ട് എക്സസൈസ് ചെയ്താൽ ചിലപ്പം ഇങ്ങനെ ഉണ്ടാവും. പിന്നെ സിവിയർ സ്ട്രെസ്, വെയിറ്റ് സിവിയറായിട്ട് വെയിറ്റ് എടുത്ത് പോകുന്ന സമയത്ത് ചിലപ്പം കൊറോണറി ആർട്ടറി ഡിസെക്ഷൻ എന്ന് പറഞ്ഞ് ഈ രക്തക്കുഴൽ കീറിപ്പോകുന്നൊരവസ്ഥ ഉണ്ടാവും. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ പെട്ടെന്നുള്ള കാർഡിയക് അറസ്റ്റിലേക്ക് തന്നെ ഒരു ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവുകയും അതിൻ്റെ കൂടെ തന്നെ കാർഡിയക് അറസ്റ്റിലേക്കും പോകാം. ഇതുകൂടാതെ ജനിതകമായിട്ടുള്ള ഘടകങ്ങളുണ്ട്. ജനിതകമായിട്ടുള്ള ഘടകങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈപ്പർട്രോഫിക് കാർഡിയോമയോപ്പതി, മസിലിൻ്റെ കട്ടി കൂടി വരുന്ന ജനിതകമായിട്ടുള്ള അവസ്ഥ. അതുപോലെ തന്നെ ഇ സി ജിയിലുള്ള ചെറിയ വ്യതിയാനങ്ങൾ, അത് ജനിതകമായിട്ട് കിട്ടുന്ന ഇ സി ജിയിലുള്ള വ്യതിയാനങ്ങൾ. അങ്ങനെയുള്ളവർ ചിലപ്പോൾ എക്സസൈസ് ചെയ്യാതെ ഉറക്ക് കിടക്കുമ്പോൾ പോലും പെട്ടെന്ന് കാർഡിയക് അറസ്റ്റിൽ മരിച്ചു മരിച്ചു പോകാറുണ്ട്.